ഇപ്പോൾ ഒരു പുതിയ പ്രൊജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊക്കെ ഞാൻ അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അപ്പം ഇപ്പം ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ എന്താ പറയുക, ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരുടെ ഗെയിം അവരെങ്ങനെ കളിക്കണം എന്നുള്ളത്. അവർ ഇഷ്ടമുള്ള പോലെ അവർ കളിക്കട്ടെ. ഫൈനലി എന്താണ്, ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം. അതൊക്കെ എനിക്ക് ലൈക്ക് ഇപ്പം ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ പോയാൽ നമുക്കറിയാം, നമ്മളിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആഹ്, നമുക്കിപ്പം എന്താ പറയുക, ആഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടെ നിന്ന് എനിക്ക് എന്താ പറയണ്ടേ, ഇപ്പൊ ഞാൻ മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞാൽ യാ ലൈക്ക് നമ്മളിപ്പം അവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്, ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് അറ്റ് the end അതുകൊണ്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പം ആളുകൾ നമ്മളെ തളർത്താൻ നോക്കും, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് വരാം, അത്രയേ ഉള്ളൂ.
സെയിം സ്ട്രാറ്റജി എല്ലാവരും ഫോളോ ചെയ്യുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത്
ഇപ്പൊ സീസൺ സിക്സിൽ എനിക്ക് ഞാൻ കണ്ടി തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
സീസൺ സിക്സിനെ കുറിച്ച് ആക്ച്വലി വളരെ മോശം അഭിപ്രായം ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനെക്കുറിച്ച് വല്ലതും സംസാരിച്ചായിരുന്നു നിങ്ങൾ പുറത്തിറങ്ങി?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം ഇപ്പം ഏതിനാണെങ്കിലും ഇപ്പൊ ഫസ്റ്റ് ഇപ്പം മോശമായിട്ട് വരും, പിന്നെ പിന്നെ അവർക്കത് ഇഷ്ടമായിട്ട് വരും, അങ്ങനെയൊക്കെ സംഭവിക്കാം.
ബിഗ് ബോസിൽ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ
ടോക്സിസിറ്റി ബിഗ് ബോസിൽ മാത്രമല്ലല്ലോ, എല്ലായിടത്തും ഇപ്പം ഈ ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അല്ല, അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുന്നത് അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇമ്പോർട്ടൻസ് കിട്ടുന്നുണ്ടെന്ന്
ടോക്സിക് ആയിട്ടുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നുണ്ട് ബിഗ് ബോസിൽ.
എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. അത് ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നില്ല ടോക്സിസിറ്റിനെ.
ഓക്കെ.